അബ്ദുക്ക, ഒരു വീട് കെട്ടുമ്പോൾ അല്ലെങ്കിൽ ഇന്ന് പണ്ട് കാലത്തില്ലാത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റ്.
ഓ
പണ്ട് ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു വീട് കഴിഞ്ഞിട്ട് മറ്റൊരു വീട് അവിടെയാണ്, നമുക്ക് തൊടുവിലേക്ക് വലിച്ചെറിയുക, അത് ജീർണിച്ച് പോലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അടുത്തടുത്ത വീടുകൾ എവിടെ പോയാലും ഫ്ലാറ്റായാലും ശരി വില്ലയായാലും ശരി, ഇനി ഏതൊരു ഗ്രാമത്തിൽ പോയാലും വേസ്റ്റ് കളയുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ മറ്റേ ഈ ഹരിത കർമ്മസേനയും കാര്യങ്ങളും വേസ്റ്റ് കൺട്രോൾ ചെയ്യലും ഒക്കെ ഉണ്ടെങ്കിലും വേസ്റ്റിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വളരെയധികം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം തൊടുവിൽ കൊണ്ടുപോയിട്ടും റോഡരികിൽ കൊണ്ടുപോയിട്ടും നാറ്റം അടിച്ചിട്ടും ഈ പറഞ്ഞ മാതിരി തന്നെ പ്ലാസ്റ്റിക്കുകളുടെ ഇത് അധിക പ്രസരം കാരണം അതിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ എല്ലാം കൊണ്ടും വേസ്റ്റ് എന്നുള്ള വലിയൊരു തലവേദനയാണ്. അപ്പോൾ നമ്മൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സംഗതികൾ ഇന്നുണ്ട്. അതായത് ബയോഗ്യാസ് ആയിട്ടും പിന്നെ വേസ്റ്റ് കത്തിക്കുന്ന കുറേ സാധനങ്ങളും അങ്ങനെ പലരും പല സാധനങ്ങളും കണ്ടുപിടുത്തവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വലിയ ചിലവില്ലാതെ വളരെ സിമ്പിളായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ യാതൊരുവിധ മണവുമില്ലാതെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാരിസ് തള്ളിയുടെ വീട്ടിൽ അവിടെയാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത് ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ അബ്ദുഖാൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അബ്ദുഖ ഈ സംഭവം നമ്മുടെ വീട്ടിലും വെക്കണം എന്നുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബയോഗ്യാസ് വെക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ബയോഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പഠനങ്ങളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. അതൊന്നും അല്ലാണ്ട് ഈ ഒരു സംഗതി ഇതുപോലെ തന്നെ ഈ അടുത്ത് ഞാൻ അബ്ദുഖാൻ്റെ വീട്ടിൽ വന്നപ്പോൾ എത്രയോ കാലങ്ങളായിട്ട് നിങ്ങളവിടെ ആ സാധനം അതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ കുറേ വിഘടനവാദികളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
8 കൊല്ലം.
അതുപോലെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പോകണം. ആദ്യം തന്നെ നിങ്ങൾ നമ്മുടെ അസീനെ കൊണ്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യിച്ചു. ഇത് എന്താണ് സംഭവം എന്നുള്ളത് ഒന്ന് വിശദമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
ഇത് ആക്ച്വലി നമ്മുടെ മണ്ണിൽ നേരത്തെ പറഞ്ഞ വിഘാടകർ സഞ്ചരിക്കാൻ മണ്ണിൽ ഉപരിതലത്തിൽ നിന്ന് 1.5 മീറ്റർ വരെ താഴ്ചയിൽ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് അവർക്ക് പോകാനുള്ള അലൗഡില്ല.
അതിൻ്റെ താഴത്തേക്ക് പോയില്ല. ആ
അപ്പോൾ നമ്മൾ അതിനെ ഈ പ്രകൃതിയുടെ ഈ നിയമത്തെ ഒന്നുകൂടി സയൻറ്റിഫിക്കലായിട്ട് ഒന്നുകൂടി ഇത് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ പലതും പരാജയപ്പെട്ടു.
ഒരുപാട് കാലത്തെ റിസർച്ചാണ്, കണ്ടുപിടുത്താണ് അല്ലേ?
ഒരുപാട് കാലം ഇതിൽ എൻ്റെ വീട്ടിലായിരിക്കും ഒരു പക്ഷേ മലപ്പുറം ജില്ല ആദ്യത്തെ ബയോഗ്യാസ് വെച്ച വീട്.
ആ
അത്രയും പഴയ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെ വീട്ടിൽ ബയോഗ്യാസിൻ്റെ കത്തിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ അതിൻ്റെ വാസന ഒരു വല്ലാത്തൊരു പ്രശ്നമാണ്. അന്ന് വരുന്ന സ്ലറി നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം, ഞങ്ങളൊക്കെ വിജയമാണ്. പിന്നെ അതിലൊരു പ്രശ്നം വെച്ചാൽ കുറേ റെസ്ട്രിക്ഷൻ ഉണ്ട്. എല്ല് പാടില്ല, മുള്ള് പാടില്ല, മുട്ടത്തോട് പാടില്ല, അച്ചാറ് പാടില്ല, നാരങ്ങത്തോട് പാടില്ല, കുറേ സാധനങ്ങൾ അതിൽ പാടില്ലാത്തതുണ്ട്.
ആ
ഇതിൽ നമുക്ക് അതൊക്കെ പറ്റും. അതായത് കുപ്പിച്ചില്ലും നാപ്പിക്കും പ്ലാസ്റ്റിക്കിലും അതൊക്കെ പറ്റും.
എല്ലാം പറ്റും.
കുപ്പിച്ചിലിട്ടാൽ കുഴപ്പമില്ല, എപ്പോഴെങ്കിലും റീസൈക്കിൾ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവും, അതുള്ളൂ. അപ്പോൾ അതല്ലാത്ത എല്ലാ സാധനങ്ങളും ഇതിനകത്ത് പോകും, മുട്ടത്തോട് എല്ലും പുല്ലും ഒക്കെ പോകും. അപ്പോൾ ഇത് 1 മീറ്റർ കുഴി പാടുള്ളൂ, 1 മീറ്റർ.
ആ ഈ ഒരു മീറ്റർ. ആ
ഈ 1 മീറ്റർ കുഴി നമ്മൾ ഒന്നുകിൽ കോൺക്രീറ്റ് അരീഷിൻ്റെ വീട്ടിൽ പോലെ കോൺക്രീറ്റ് അത് പെട്ടെന്ന് കഴിയും. കോൺക്രീറ്റിൻ്റെ കമ്പില്ലാതെ വാർത്ത റിങ് 1 മീറ്ററിൻ്റെ.
ആ
അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് എന്താ 1 2 3 5 6 പേര് 5 പേര് വെച്ച് കെട്ടി സിമെൻറ്റിൽ കെട്ടുക, സിമെൻറ്റിൽ കെട്ടണം, തേക്കരുത് കരിങ്കല്ല്.
ആ ഓക്കെ. ആ
ഇനി ഉള്ളിൽ ഓളില്ലാത്ത ബ്രിക്സ് ആയാലും കുഴപ്പമില്ല, കട്ട നല്ല ഫുള്ള് തേഞ്ഞ കട്ട, അതും സിമെൻറ്റിൽ കെട്ടുക.
ആ ഓ കട്ട. ഓക്കെ.
പക്ഷേ അടി 100% മണ്ണ്, പാറയാണെങ്കിലും മണ്ണാണെങ്കിലും ഇപ്പം നമ്മളിവിടെ വന്നതിന് ശേഷം ഇതിനകത്ത് നിന്ന് ഒക്കെ ക്ലീനാക്കി ഫുള്ളായിട്ട് സിമെൻറ്റും മണ്ണെടുത്ത് നാച്ചുറലായിരിക്കണം.
ആ ആ അതെ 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 അതെ.
ഓക്കെ, എന്നിട്ട് നമ്മളിതിന് മുകളിൽ സ്ലാബ് ഇട്ടു. അത് ആ സ്ലാബ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ കയറ്റാണ്.
ആ ആ
അതിൻ്റെ മുകളിൽ 8 ഇഞ്ച് പൈപ്പ് കണ്ടോ, നടുക്ക് തുറന്നിട്ട് 8 ഇഞ്ച് പൈപ്പ്.
ആ ഓക്കെ
സ്ലാബ് വാർക്കുകയാണെങ്കിൽ ആ 8 ഇഞ്ച് പൈപ്പ് വെച്ചിട്ടാണ് വാർക്കുക.
ഓക്കെ. ആ
ഒരു 2 മണിക്കൂർ മുമ്പ് സെറ്റാവുമല്ലോ, ആ പൈപ്പ് ഊരെടുക്കുക.
ആ
എന്നിട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അത് ഉറച്ചല്ലോ, പിന്നെ നീക്കി കൊടുത്ത് വെച്ചതിന് ശേഷം ആ പൈപ്പ് അവിടെ ടൈറ്റാക്കി വെച്ചിട്ട് ഇത്തിരി സിമെൻറ്റ് ഇട്ടാൽ മതി. ഇത് 8 ഇഞ്ച് പൈപ്പേ പാടുള്ളൂ.
ആ
6 ഇട്ടാൽ നല്ലതാണെങ്കിലും 6 ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേസ്റ്റ് ആക്കി ഇടാൻ പ്രയാസമായിരിക്കും. എന്നാൽ ഞാൻ കൂടുതലായിട്ട് 12 ഇഞ്ച് 10 ഇഞ്ച് വെക്കരുത്. ഹൈറ്റ് ഇന്ന് കൂട്ടാനും പാടില്ല, ഇത് കുറക്കാനും പാടില്ല.
ഹൈറ്റ് ഈ പറഞ്ഞ മാതിരി.
ഈ 50 സെൻറ്റിമീറ്റർ പൈപ്പേ പറ്റുള്ളൂ. ഈ 50 സെൻറ്റിമീറ്റർ പൈപ്പിൻ്റെ സയൻറ്റിഫിക്കൽ മെത്തേഡ് എന്താ വെച്ചാൽ, ഇതിൽ വരുമ്പോൾ ഇതിന്ന് ഒരുപാട് ലിഥിയം, ഫോസ്ഫറസ്, മറ്റ് പല സാധനങ്ങളും മൂലങ്ങൾ വിഘടിച്ച് വരും. എങ്ങനെ വിഘടിക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആ വരുമ്പോൾ അത് ഇതിനകത്ത് നിൽക്കണം. അപ്പോൾ പൈപ്പിനുള്ളിൽ നിൽക്കും, നമ്മൾ എപ്പോഴും തുറക്കണല്ലോ.
ഇത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഇതിൻ്റെ ആകെ ഒരു ന്യൂനത എന്താ വെച്ചാൽ എപ്പോഴും കൊണ്ടിടാൻ പറ്റില്ല.
ആ
നമ്മളെ അടുക്കള മാലിന്യങ്ങൾ ഇങ്ങനെ കൊണ്ടിടാൻ പറ്റില്ല. നമ്മൾ മത്സ്യമാംസങ്ങളൊക്കെ ലൈവായിട്ട് യൂസ് ചെയ്യുക. അല്ലാത്തൊക്കെ ഒരു 20 ലിറ്ററിൻ്റെ പെയിൻറ്റിൻ്റെ ബക്കറ്റ് വെച്ചിട്ട് കുട്ടികളുടെ ഭക്ഷണ വേസ്റ്റ്, പഴത്തൊലി ഇപ്പോൾ കാണില്ല നമ്മൾ പഴം അങ്ങനെ പച്ചക്കറിയൊക്കെ ആയി ഇട്ട് വെക്കുക. ഒരു 2 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ നമ്മളെ കുളിക്കുന്ന നേരത്തൊന്ന് കൊണ്ടുപോയി ഓപ്പൺ ആക്കി ഇട്ട് കൊടുക്കുക, മൂടുക. അപ്പോൾ ഓപ്പണിങ് കുറക്കുക, യൂസിങ് കൂട്ടുക. പക്ഷേ കഞ്ഞിവെള്ളം മീൻ വെള്ളം ഇറച്ചിയൊക്കെയാണെങ്കിൽ ലൈവിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് വന്ന് നിൽക്കുമ്പോൾ ഈ ഇതിൽ നിന്ന് വരുന്ന ലിഥിയം, ഫോസ്ഫറസ് പലതും വന്ന് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ ഓക്സിജൻ പോയില്ല.
അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് തുറക്കണ്ടെന്ന് പറയുന്നത്.
എപ്പോഴും തുറക്കരുത് കാരണം അത് കുഴപ്പമില്ല.
അപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം തുറക്കണതിനെ കൊണ്ട് പ്രശ്നമില്ല.
പക്ഷേ തുറക്കുക, അത് ഞാൻ മാക്സിമം കുറക്കുക എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ഇറച്ചൊക്കെ
ആ ഹാ അല്ല, എന്താ അറിയോ, ഇതുപോലെ ചിലപ്പോൾ ഈ 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിൽ ഒരു 4-5 ദിവസം സൂക്ഷിക്കാൻ കഴിയാത്തവരുണ്ടാവും.
അത് 4 ദിവസം അങ്ങനെ വേണ്ട. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ 1 ലിറ്റർ നിറയണ വരെ അത് മതി. അപ്പം നമ്മൾ മത്സ്യമാംസങ്ങളൊക്കെ എപ്പോഴും അത് മാക്സിമം തുറക്കുക, പെട്ടെന്ന് പൂട്ടലേക്കുക. നമ്മൾ വർത്താനം പറഞ്ഞ് തുറന്നിങ്ങനെ ഇട്ടാൽ ഉള്ളിൽ ഓക്സിജൻ വരും. ഓക്സിജൻ വരുമ്പം അതിൽ ചീച്ചിൽ വരും.
ആ ഹാ
അപ്പം നമ്മളിതിൽ ഓക്സിജൻ കൊടുക്കാത്തതുകൊണ്ട് ബാക്കിയുള്ള മൂലകങ്ങളുണ്ടാവുക. അപ്പോൾ ഈ സാധനം 1 മീറ്ററിൻ്റെ ഉള്ളിൽ എത്തി നമ്മൾ എന്താ ഇതിൽ കൊടുക്കണ അഡീഷണൽ സാധനം എന്താ വെച്ചാൽ ഇത്തിരി ചാരാണ്, വെണ്ണൂറ്. അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇത്തിരി വെണ്ണൂറ് ഇട്ട് കൊടുക്കണം അതിനുള്ളിൽ.
ആ അതിൻ്റെ ഉള്ളിലേക്ക്.
ഈ വെണ്ണൂറ് ഇടുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഉപ്പിട്ടാൽ സോഡിയം ക്ലോറൈഡ് മാത്രമേ വരുള്ളൂ. വെണ്ണൂറാകുമ്പോൾ ഒരുപാട് മൂലകങ്ങൾ വരും. അപ്പോൾ ഈ മൂലകങ്ങൾ ഇതിൽ ഓക്സിജൻ വരാത്തതുകൊണ്ട് ഇതിൽ നിന്ന് ദ്രവിക്കും.
ആ
അപ്പോൾ ഏതൊരു വസ്തുവും വായു വന്ന് വായുവിൽ അത് ചെയ്യും, പുഴുക്കൾ വരുമ്പോഴാണ് അത് വിഘടിച്ച് മണ്ണിലേക്കുക.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടുന്ന നല്ല വാസനയായിരിക്കും, അറിയല്ലോ.
ആ അതെ അതെ. ആ
അപ്പോൾ ഇത് ദ്രവിക്കുകയാണ് ചെയ്യുക. ദ്രവിക്കുന്ന ഒരു സാധനം വാസന ഉണ്ടാവില്ല.
ഓക്കെ. ആ
അത് പ്രകൃതി ഞാൻ പറയല്ലോ, നിങ്ങളൊരു ഭാഗം ഒരു ദ്രവിച്ച സാധനം മണത്ത മണം ഉണ്ടാവോ?
ആ അതെ അതെ അതെ.
ഇല്ല.
ആ
ഇത് ഇതിനെ ഉള്ളിൽ, അതുകൊണ്ടാണ് ചെമ്മീനെ തോലിട്ടാൽ പോലും വാസന വരാത്ത കാരണം എന്താ ചോദിക്കാൻ കാരണം.
വാസന വെച്ച്. ആ ആ
നെക്സ്റ്റ് ഇതിനകത്ത് വരിക, അതിൽ നാച്ചുറലായിട്ട് പാറ്റ, കൂറ എന്ന സാധനമുണ്ട്.
ആ അതെ അതെ.
നമ്മളവിടെ കൂറാച്ചി എന്ന് പറയും, പാറ്റകൾ പറയും, നിങ്ങളല്ലേ.
ആ ഓക്കെ.
അവർ നാച്ചുറലായിട്ട് ഇതിൽ വരും, അത് വളരും. അപ്പം കൂറ ഇരുന്ന ഒരു സാധനം പ്രകൃതിയിൽ എന്താവില്ല, ചീല.
ആ
കൂറ ഉണ്ടായിടത്ത് മറ്റില്ല അതായത് ഈച്ചകളോ മറ്റോ വന്നിട്ട് പുഴു ഉണ്ടാവില്ല. കൂറ എന്തിലിരുന്നോ അത് ദ്രവിക്കും.
ആ
ഇപ്പം കൂറൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂറ ഈ ഭൂമിയിൽ ഈ ഓക്സിജൻ ഏറ്റവും കുറച്ച് വേണ്ട ജീവിയാണ്.
ആ
അപ്പോൾ ഇവർ ഈ ഇതിൽ വന്നിട്ട് ഇവരെ ഭക്ഷിക്കലും ഇതിനുള്ളിൽ അവർ ഒരു ആവാസ വ്യവസ്ഥ ഒരുക്കും. നമ്മളിത് ഫുള്ള് സിമെൻറ്റ് മൂടിയല്ലോ. ഒരു കാലത്ത് അവരെ കുടുംബ സർക്കിൾ ഉണ്ടായി മരിച്ച് ജീവിച്ച് അവിടെ പോയിക്കോളും. അങ്ങനെ ആ ഒരു അവരെ സർക്കിൾ അവിടെ നിന്ന് തീർന്നു പോകും. നമുക്ക് മൂടി തുറക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, അവർ ഉള്ളിക്കാണ് പോവാണ്.
ആ ആ അതെ അതെ.
കാരണം അവർക്ക് പുറത്ത് വരാൻ ഇഷ്ടമല്ല.
ആ ആ
അവരെ ആവാസ വ്യവസ്ഥ അവിടെ ഉണ്ട്, അവർക്ക് ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ വരുന്നതോട് കൂടി വേറെ ഒരു പുഴുക്കളോ മറ്റോ, അതാണ് ഈ വാസന ഇല്ലാക്കണത്.
ആ ഓക്കെ ഓക്കെ.
അത് നാച്ചുറലായി നമ്മൾ കൊണ്ടുപോയിട്ടൊന്നും വേണ്ട, നാച്ചുറലായിട്ട് പ്രകൃതി തന്നെ ഉണ്ടാവണതാണ്.
ശരി.
അപ്പോൾ ഇത് നമ്മൾ ഈ മൂടി തുറന്ന് വെച്ചാൽ ഇതിൽ കൂടെ പുറത്ത് വരും.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അത് മൂടി തുറക്കാൻ പാടില്ല.
എപ്പോഴും മൂടി വെക്കുക.
അപ്പം നിങ്ങൾ
ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഡെയിലി ലൈവിൽ കൊണ്ടുവന്നിടുന്ന സാധനത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പഴത്തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് പടയെന്ന് അങ്ങോട്ട് ഇട്ടിട്ട് വേഗം മൂടി വെക്കുക എന്നുള്ള.
ഉണ്ട് അപ്പിട്ട് കൊടുക്കുക, ആ ആ ആ മൂടി വെക്കുക. അപ്പം എന്താ വെച്ചാൽ എപ്പോഴും ഇതിനകത്ത് ഈ മുകളിൽ വരുന്ന ഈ ഇത്, അപ്പം എന്താ വെച്ചാൽ ഇത് ചില ആൾക്കാർ ചോദിക്കും കുമ്പിടാൻ പ്രയാസമാണ്, എനിക്ക് 1 മീറ്റർ വെക്കട്ടെ എന്ന്.
ആ
അങ്ങനെ ആകുമ്പോൾ ഈ മർദ്ദം കുറയും.
ആ ആ ഓക്കെ, ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ വരുന്ന ഇതിൻ്റെ ഇത് പറ്റ കുറഞ്ഞാലും അത് നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ കണ്ടെത്തിയൊരു മെത്തേഡ് പ്രകാരം 50 സെൻറ്റിമീറ്റർ കറക്റ്റാണ്.
കറക്റ്റാണ്.
അതിന് നിങ്ങൾ അവരുടെ ഇഷ്ടത്തിന് മാറ്റിയ ആൾക്കാർക്ക് പിന്നെ അതുണ്ട് ഇതുണ്ട് നമ്മളോട് നെഗറ്റീവ് പറയരുത്. ഈ നമ്മൾ പറഞ്ഞാൽ നമ്മളെ തിയറി പറയാൻ ചെയ്യാം.
അതെ അതെ അതെ, 50 സെൻറ്റി തന്നെ ആക്കുക. ഈ 50 സെൻറ്റി സ്ലാബിൻ്റെ തൊട്ട് താഴെയായിട്ട് തൊട്ട് ആ ആ
50 സെൻറ്റിമീറ്റർ ആ സ്ലാബും ജസ്റ്റ് വെച്ചാലും മതി. ആ സ്ലാബും വെക്കുക, ഉള്ളിൽ കുറച്ചാക്കിയൊക്കെ ചെയ്യാം.
ആ
എന്നിട്ട് നമ്മൾ സിമെൻറ്റ് വെച്ച് മൂടി ഈ മണ്ണ് സ്ലാബ് വെയിൽ കൊള്ളാൻ പാടില്ല, അതിന് മുകളിൽ മണ്ണിടണം കുറച്ച്, അത് നേരെ ഡയറക്റ്റ് സൺലൈറ്റ് പറ്റില്ല.
ആ ഓക്കെ, ആ ഓക്കെ, തട്ടാൻ പറ്റില്ല,
ആ അപ്പുറത്തേക്ക് പോയാലും മാത്രമേ ഉള്ളൂ.
പുറത്തേക്ക് ആ ഒരു കുഴൽ മാത്രമേ കാണുള്ളൂ അല്ലേ?
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, ആകെ 1 മീറ്റർ സ്ഥലത്താണല്ലോ ചെയ്തത്.
മാത്രം കാണാം.
അത് നമ്മൾ എനിക്ക് സ്ഥലം ഉണ്ടായിട്ട് പോലും അവിടെ ചെയ്യാൻ കാരണം ഇത്രയും സേഫ്റ്റിയാണ്.
അതെ അതെ അതെ
അതുപോലെ അടുക്കളൻ്റെ ജനവാതിലിൻ്റെ അടുത്താണല്ലോ ചെയ്തത്.
അതെ അതെ അതെ, ഒരു നാറ്റോ കാര്യങ്ങളോ ഒരു സംഭവമില്ല.
നമ്മളെന്തിനാ അവിടെ കൊണ്ടേ അല്ല, മറ്റേ അടുക്കളയിൽ നിൽക്കാൻ പറ്റുമോ? എന്നിട്ട് കണ്ടില്ലേ നേരെ ഗ്രില്ലിൻ്റെ തൊട്ടടുത്തല്ലേ, അത് അത്രയും സേഫ്റ്റി ആക്കിയിട്ടാണ് വെച്ച്.
അതെ,
അപ്പോൾ അത് ഇതാണ് ഇതിൻ്റെ തിയറി. ഇത് പ്രകൃതിക്ക് തന്നെ നമ്മുടെ എല്ലാം ഈ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതിനെ ഇന്നത്തെ മോഡേൺ സയൻസും കൂടി കൂട്ടിയിട്ട് സമന്വയിപ്പിച്ചാണ് ഇത് ഈ ലെവലിലേക്ക് ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തത്.
ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ള
അപ്പോൾ ഇത് 100% ഇത് വിജയിക്കാൻ കാരണം. പക്ഷേ ഇതിന് എനിക്ക് മറ്റേതാകുമ്പോൾ ബയോഗ്യാസ് നമുക്ക് ഗ്യാസ് കിട്ടും, പക്ഷേ ആ ഗ്യാസ് കിട്ടുമ്പോൾ അതിൻ്റെ പ്രതിപ്രവർത്തനമായിട്ട് നമുക്ക് ഈ സ്ലറി ഇടാൻ സ്ഥലമല്ല, ഒഴിക്കാൻ സ്ഥലമല്ല. പിന്നെ ഈ സ്മെല്ല് അടുത്തുള്ളവർക്കൊക്കെ അത് വലിയ പ്രശ്നം. എൻ്റെ വീട്ടിൽ ആ പ്രശ്നം നല്ലോണം അനുഭവിച്ചാൽ അതൊന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന് ഇങ്ങനെ മാറി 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 ഒരു 10 കൊല്ലത്തോളം ഇതിൻ്റെ പിന്നിൽ ഞാൻ നടന്നാണ്.
ഇങ്ങനെ ഒരു സംഭവം എത്തിയത്. ഓക്കെ, അപ്പോൾ വേറൊരു സംശയം എന്താ വെച്ചാൽ ഈ ഇടുന്ന സാധനങ്ങൾ വിഘടിച്ചാലും അതിൻ്റെ ആ വേസ്റ്റ് അവിടെ കിടക്കുമല്ലോ, ഇത് നിറഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ടോ?
എൻ്റെ വീട്ടിലിപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പകുതിയുള്ളൂ എൻ്റെ വീട്ടിൽ.
ആ
പക്ഷേ എൻ്റെ വീട്ടിൽ 8 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു പരിധി മുക്കാൽ ഭാഗം പോലും ആയത്.
ആ
8 കൊല്ലം കഴിഞ്ഞ്. പിന്നെ ഇത് എന്നിട്ട് ആൾക്കാരുടെ ഈ ഇങ്ങനെ വല്ലാതെ ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, എൻ്റെ വീട്ടിൽ എന്താ എൻ്റെ വീട്ടിൽ.
ആ
അപ്പോൾ അത് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം അത് സ്ലാബ് പൊക്കി ഈ പൈപ്പട് തട്ടി മാറ്റി സ്ലാബ് പൊക്കി കുറച്ച് മാറ്റി വെച്ചിട്ട് 1 മണിക്കൂർ കൊണ്ട് ഞാനത് കോരി.
ആ
അത് ഒരു മാസം ഉപയോഗിച്ചില്ല, ഇത്തിരി 800 ഇട്ട് കൊടുത്ത് ഒരു മാസം ഉപയോഗിച്ചില്ല. അപ്പം മൂടി തുറന്ന് വെച്ച് ഒരു മാസം നമ്മൾ വേസ്റ്റൊക്കെ പുറത്ത് കൊണ്ടിട്ട് ഒറ്റ മാസം കഴിഞ്ഞപ്പോഴേക്ക് ഇത് ഫുള്ള് നമ്മളെ ആട്ടുംകാട്ടം ഉണങ്ങിയത് എങ്ങനെ, അല്ലെ പശുവിൻ്റെ ചാണകം ഉണങ്ങിയ പോലെ ഉണ്ടായി.
ആ ആ
ആ ഉണങ്ങിയ ഇതിനുള്ളിൽ നിന്ന് ആ പശു ചാണകം ഉണങ്ങിയ ചാണകത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ലെവലായി.
ഏത് ഇതിൻ്റെ ഉള്ളിലുള്ള
ആ ഒറ്റ മിനിറ്റ് കൊണ്ട് ഇരുന്നിട്ട് എൻ്റെ സഹധർമ്മിണി പറഞ്ഞു, നിങ്ങളും തുറക്കണമെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിൽക്കൂല, അതേക്ക് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ഇതില്ല, അത് കോരിയിട്ട് ഒരു 20-22 ചാക്ക് ഞാൻ എൻ്റെ കാർ പോർച്ചാണ് കൊണ്ടുവച്ചിരുന്നത്. ഒരു 2-3 ആഴ്ചയോളം കൊണ്ടുവച്ചത്, എല്ലാവരും കാണട്ടെ വെച്ചിട്ട്. ആർക്കും ഒരു വാസനയില്ല, എല്ലാവരും വന്ന് ചാക്ക് മണത്ത് നോക്കും. അതങ്ങനെ തന്നെ പറമ്പിൽ കൊണ്ടുപോയിട്ട്, പക്ഷേ അത് ഈ ഫാക്ടംഫോസ് ഇട്ടതിനേക്കാണ് എഫക്റ്റാണ് നമുക്ക് അതിൻ്റെ നല്ല വളമായിട്ടാണ് കിട്ടിയത്.
അത്രയും നല്ല വളമാണ്. ആ ഹാ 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 ഈ സാധനം അല്ലേ?
അപ്പം ഇത് ഈ കുഴീൻ്റെ നേർ അറിയല്ലോ പകുതിയുള്ളൂ ചെറിയ ചെറുതാ.
അതെ അതെ, ഇതിനെക്കാട്ടി ചെറുത് ചെറുത് ഇതാ ഈ നീളെ ഉണ്ടായിരുന്നുള്ളൂ ആ സാധനം.
ഞങ്ങൾ ആറാളുള്ള വീട്ടിൽ ഞങ്ങൾക്ക് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇങ്ങൾക്കൊക്കെ ഇത് 10 കൊല്ലമല്ല 15 കൊല്ലം വരെ ഇനി 10 കൊല്ലം കിട്ടിയ 10 കൊല്ലത്തിൽ ഒരു മണിക്കൂറല്ലേ ഇത് മാറ്റേണ്ട സമയം വരുള്ളൂ.
ഈ സാധനം ഒരു പ്രശ്നമില്ല. ആ
പിന്നെ അടുത്ത് എന്തെങ്കിലും ഒരു മരം ഉണ്ടെങ്കിലേ, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് തൈ ഇവിടെ എവിടെയും വെക്കുകയാണെങ്കിൽ നമ്മൾ ഒഴിക്കണ വെള്ളം കൂടുതലാവണം.
ആ
ഇപ്പം കഞ്ഞിവെള്ളം മറ്റൊക്കെ കൂടുതൽ വെക്കുമ്പോൾ വെള്ളത്തിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. ആ വെള്ളം അടി പോണ വെള്ളത്തെ വലിച്ച് അടി അടി കാരണം വേരുകൾ 1.5 മീറ്ററിലാണ് സഞ്ചരിക്കുക.
ആ ആ
പിന്നെ ഇത് ഒരു 100% നമ്മൾ സിമെൻറ്റിൽ കെട്ടണത് പറയാൻ കാരണം പെരിച്ചാ ഇതിൻ്റെ സ്വപ്നം കാണും, ഏത് വഴി കൂടി ഇതിനുള്ളിൽ കിടക്കാൻ നോക്കൂല.
ആ ആ
അപ്പോൾ നമ്മൾ സിമെൻറ്റിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കാരണം പെരിച്ചല്ല നമ്മൾ അവരെ സഞ്ചാരപാത 1 മീറ്ററാണ്, 1 മീറ്റർ താഴെ അവർ പോകില്ല.
പെരിച്ചായി കയറാ. ആ
അപ്പോൾ ഈ 1 മീറ്ററിൻ്റെ ഉള്ളിൽ ഇവർ ഈ വേസ്റ്റ് കാണുമ്പം എങ്ങനെയെങ്കിലും ഒരു മൈനോട്ട് പോയിന്റ് ഇട്ടാൽ നൊച്ചലോ ചെറിയ ഏതെങ്കിലും വന്ന് അവർ ഇവിടെ ആക്രമിക്കാൻ നോക്കും.
അവർ കയറി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പരിപാടി.
കയറി കഴിഞ്ഞാൽ പിന്നെ അവർ വേണം നടക്കില്ല. അങ്ങനെ കയറി സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
കയറി അവർ ശരിക്കും വിചാരിച്ചതുപോലെ കെട്ടാൻ നിൽക്കുമ്പോൾ അവരോട് കരിങ്കലോട് കെട്ടരുത് കാരണം ഗ്യാപ്പ് കൂടെ വരും.
ആ ആ ആ ആ അപ്പോൾ ഫാരിസ് ഭായ്, നിങ്ങളുടെ മറ്റ് സൈറ്റുകളിലൊക്കെ ഇതേപോലെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണ്ടോ?
റെക്കമെൻഡേഷൻ ചെയ്യുന്നത് തന്നെയാണ്. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബ്രദറിൻ്റെ വീട്ടിൽ ചെയ്തല്ലോ, അപ്പോൾ ഞാനവിടെ കാണാറുണ്ട്, ചെറിയൊരു ഡക്റ്റ് മാത്രമേ കാണുന്നുള്ളൂ പുറത്ത്, അതിലേക്ക് ഇഷ്ടമാതിരി വേസ്റ്റ് ഇടാൻ പറ്റുന്നുണ്ട്, തുറക്കുമ്പോൾ സ്മെല്ലില്ല.
അതെ അതെ. വേസ്റ്റ് കൊണ്ട്
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ബെസ്റ്റായിട്ട് തോന്നിട്ടോ.
നിങ്ങൾ വാട്സപ്പിൽ മലയാളത്തിൽ എഴുതിയോ അല്ലെങ്കിൽ മലയാളത്തിൽ ഒരു വോയിസ് വിട്ട് കഴിഞ്ഞാൽ അതിനുള്ള മറുപടി മൂപ്പര് തരും. ഇതുപോലെ വന്നിട്ടുള്ള അബ്ദുഖാൻ്റെ സർവീസോ കാര്യങ്ങളോ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ നമ്മുടെ ബന്ധത്തിൻ്റെ പേരിൽ അബ്ദുഖാനെ വന്ന് ഇത് കാണിക്കണം, ഇത് ചെയ്തു തരണം, ഇത് വീഡിയോ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു നിർബന്ധം പറഞ്ഞതിൻ്റെ പേരിൽ മൂപ്പര് വന്നിട്ടുള്ളതാണ്. വളരെയധികം നന്ദി. Thank you, thank you very much. ഇതുപോലുള്ള സിസ്റ്റങ്ങൾ വരുന്ന സമയത്ത് ചിലവും കുറയുക, അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള വലിയൊരു തലവേദന നമ്മുടെ തലേന്ന് പോയി കിട്ടുകയും ചെയ്യും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.